സിംഗപ്പൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രൗഢോജ്വലമായ സ്വീകരണം. താളമേളങ്ങളും നൃത്തകലാരൂപങ്ങളും ഹർഷാരവങ്ങളുമായാണ് പ്രധാനമന്ത്രിയെ സിംഗപ്പൂർ സ്വീകരിച്ചത്. വാദ്യകലാകാരന്മാർക്കൊപ്പം നിന്ന് തന്റെ താളവൈഭവവും പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചു. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി ബ്രൂണേ സന്ദർശനത്തിന് ശേഷമാണ് നരേന്ദ്രമോദി സിംഗപ്പൂരിലെത്തിയത്. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ക്ഷണപ്രകാരമെത്തിയ പ്രധാനമന്ത്രി കൂടിക്കാഴ്ചകൾക്ക് പുറമെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും ചർച്ച ചെയ്യും. ഒപ്പം ആഗോള വിഷയങ്ങളിലെ രാജ്യങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കും. തന്റെ സന്ദർശനങ്ങൾ ബ്രൂണേയും സിംഗപ്പൂരുമായുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മോദി വ്യക്തമാക്കി. News desk, Malayalam television.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം.
Theyyampattil jewellery, trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.